ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ ദേ ദിവൻ അങ്ങ് ഒറ്റപ്പെട്ടിരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വാങ്ങി. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഓഫറിൽ കണ്ടോണ്ടാണ് ഈ ഒരു ചാർക്കോൾ സ്ക്രബ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കരിവാരിയാണ് മുഖത്ത് തേക്കാൻ പോകുന്നത് ഗൈസ്. അതിന് ആദ്യം ഈ കർക്കൂന്തലൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. അതിനുശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോഴേക്കും നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ചെളി വാരി മുഖത്തേക്കാന്നൊക്കെ പറയില്ലേ, ദാ ദിതാണത്. അപ്പൊ ദേ ചാർക്കോളിന്റെ സ്ക്രബ് ഞാനെടുത്ത് ഫേസിലും കഴുത്തിലൊക്കെ അറഞ്ചം പുറഞ്ചം തേക്കുന്നുണ്ട്. എന്നിട്ടും ഇത്രയും ബാക്കി വന്നു ഗൈസ്. കൈ നനക്കാൻ മടിയായതുകൊണ്ട് റൂമിൽ നിന്ന് തന്നെ അങ്ങ് കൈ നനച്ച് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഫേസിൽ നല്ലൊരു സ്ക്രബ് കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ആശ്വാസമാണ്. കണ്ട എൻ്റെ പിരികൊക്കെ ഞാൻ സ്റ്റൈൽ ചെയ്ത് കണ്ടു. ടെൻ മിനിറ്റ്സ് ഫേസും നെക്കൊക്കെ സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോഴത്തേക്കും ഞാൻ വാഷ് ചെയ്ത് സുന്ദരി മണിയായിട്ട് വന്നിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫേസ് ഒക്കെ ഒന്ന് ഒപ്പിക്കൊടുക്കുകയാണ്. ഇതുപോലത്തെ സ്ക്രബ് വീക്കിലി യൂസ് ചെയ്താൽ ടാനും ഡൾനെസ് ഒക്കെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. എനിക്ക് എന്തായാലും സംഭവം അങ്ങ് പെരുത്തിഷ്ടായി. പ്രൊഡക്റ്റ് പറ്റിയായിട്ട് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സൂപ്പർ മാർക്കറ്റിൽ കണ്ട ഒന്നും നോക്കണ്ട, വേഗം അങ്ങ് വാങ്ങിക്കോ. അപ്പൊ ടാറ്റ.